നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രിയങ്ക ഗാന്ധിയെ എങ്ങനെ തകർക്കാം എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ബി ജെ പി. അതിനായി ഒരു വ്യാജ പരാതി ഉണ്ടാക്കുക. തെരഞ്ഞെടുപ്പിൽ ആസ്തി വിവരക്കണക്കുകൾ പ്രിയങ്ക ഗാന്ധി മറച്ചു വെച്ചു എന്ന ആരോപണത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിൻ്റെ സഹായത്തോടു കൂടി എലക്ഷനെ റദ്ദ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചിട്ട് നാളുകളേറെയായി. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് കൃത്യമായും നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന ടീം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം പ്രിയങ്ക ലോക്സഭയിലേക്ക് എത്തിയ നാൾ മുതൽ അമിത്ഷായ്ക്ക് വലിയ പ്രഹരം തന്നെയാണ്. അമിത്ഷായുടെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സഭയിൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്പീക്കർ ഓം ബിർളയ്ക്ക് സഭ നിയന്ത്രിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രതിപക്ഷത്തിൻ്റെ മുഖമായി പ്രിയങ്ക കൂടി മാറുമ്പോൾ അത് ഇരട്ടി വിനയാകും എന്ന് ഓം ബിർള കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയങ്കയെ എങ്ങനെ സഭയിൽ നിന്ന് പുറത്താക്കാൻ, ഏറ്റവും കുറഞ്ഞത് സസ്പെൻഡെങ്കിലും ചെയ്യാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ, അതായത് കഴിഞ്ഞ ലോക്സഭയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷമായിരുന്നു ഉള്ളത്. അന്ന് ലോക്സഭാ സ്പീക്കറായിരുന്ന ഓം ബിർളയ്ക്ക് സഭ നിയന്ത്രിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അത് മാത്രമല്ല, പ്രതിപക്ഷം എന്ന രീതിയിൽ ഒരു ഐക്യവുമില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പ്രതിപക്ഷ പാർട്ടിയിലെ എം പിമാരെയെല്ലാം കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ കറുത്ത ഏടായി തന്നെ കണക്കാക്കാം. ഒരുപക്ഷെ ഇന്ത്യയിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കഴിഞ്ഞ പത്ത് കൊല്ലത്തിലധികമായി ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഒരു ഏകാധിപതി അദ്ദേഹത്തിൻ്റെ തോന്നുമ്പടിയുള്ള നടപടികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. നോട്ട് നിരോധനം മുതൽ നിരവധിയായിട്ടുള്ള പദ്ധതികൾ അതിൻ്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥ ജനങ്ങൾ അനുഭവിച്ചതാണ്. എന്നിട്ടും നരേന്ദ്രമോദി ഇപ്പോഴും അധികാരത്തിലിരിക്കുന്നു എന്നതാണ് ഒരു മഹാത്ഭുതമായി കാണേണ്ടത്. ലോക്സഭയിൽ കേവല ഭൂരിപക്ഷമില്ലെങ്കിലും നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയ്ക്ക് താൻ പോരിമയ്ക്ക് ഒരു കുറവുമില്ല എന്ന് കാണിക്കലാണ് പലപ്പോഴും ചെയ്യുന്നത്. ഏറ്റവും മോശം ധനകാര്യമന്ത്രിയെ വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയെ ശക്തമായി സഭയ്ക്കകത്തും പുറത്തും നേരിടാൻ പ്രിയങ്ക ഗാന്ധി സദാ ജാഗരൂകയായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ വനിതാ എം എൽ എമാർ പോലും പ്രിയങ്കയുടെ ഫാനായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അതാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ഏറ്റവും വലിയ ബൂസ്റ്റായി മാറുന്നത്.
ബി ജെ പി നേതാക്കളെ വിറളി പിടിപ്പിക്കുന്നതും അതുതന്നെയാണ്. അതുപോലെ തന്നെ ജോയിന്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലും പ്രിയങ്കയുടെ കടന്നുവരവ് ഇരട്ടിയാഘാതമുണ്ടാക്കും. പ്രത്യേകിച്ചും വൺ ഇന്ത്യ വൺ ഇലക്ഷൻ ബില്ലും അതുപോലെ തന്നെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ജെ പി സിക്ക് വിടുമ്പോൾ അതിൽ പ്രിയങ്ക എടുക്കുന്ന തീരുമാനം വലിയ തോതിൽ ബി ജെ പിക്ക് നഷ്ടമുണ്ടാക്കും, അല്ലെങ്കിൽ ബി ജെ പിയുടെ പദ്ധതികൾ പൊളിച്ചെടുക്കും എന്ന് അവർ മനസ്സിലാക്കിയതിനു ശേഷമാണ് പ്രിയങ്കയെ പാർലമെൻറ്റിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയുള്ള നടപടികൾ എങ്ങനെ ആലോചിക്കാം, അതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ സ്വാധീനിക്കാം എന്നത് ഇപ്പോൾ വിലയിരുത്തുന്നത്.